ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ജോലി ചെയ്യുന്ന മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കളോടൊപ്പം ഒന്നിച്ച് ഒത്തുകൂടാനുമുള്ള ഒരു സന്തോഷകരമായ നിമിഷം കൂടിയാണ് പിറവി തിരുനാൾ ദിനങ്ങൾ. പണ്ടെല്ലാ മനുഷ്യരെയും പാപങ്ങളിൽ നിന്ന് മോചിച്ച് എല്ലാവരെയും ദൈവമക്കളാക്കാൻ ദൈവത്തിൻ്റെ രക്ഷ ലോകത്തിലേക്ക്, ഒരു കുടുംബത്തിലേക്ക് വന്ന ദിനം. ദൈവത്തിൻ്റെ വചനം വെളിപ്പെട്ടപ്പോൾ ആ വചനത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് അതിനെ ആമേൻ പറഞ്ഞ പരിശുദ്ധ കന്യകാമറിയമാണ് നമ്മുടെ ഹീറോയിൻ. അങ്ങനെയാണ് ആ വചനം മംഗളവാർത്തയായി ലോകത്തിന് ലഭിച്ചത്. ഒപ്പം പാപത്തിലായിരുന്ന നമ്മളെ, അല്ലെങ്കിൽ ഇരുട്ടിലായി ലക്ഷ്യമില്ലാതെ ട്രാക്ക് തെറ്റിയ നമ്മളെ ദൈവത്തിൻ്റെ പ്രകാശമായി ഈശോ നമ്മുടെ അന്ധകാരത്തെ മാറ്റി ട്രാക്കിലാക്കി ലക്ഷ്യത്തിലേക്ക്, ദൈവത്തിലേക്ക് നമ്മളെ അടുപ്പിച്ച സുദിനം. മൂന്ന് കാര്യങ്ങൾ സ്വന്തമാക്കാൻ ഈ പിറവി തിരുനാൾ ദിനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ഒന്ന്, പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചതുപോലെ വചനം ഇന്നും നമുക്കും ലഭിക്കുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മനോഭാവം സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ അമ്മ ആമേൻ പറഞ്ഞപ്പോൾ അമ്മയുടെ ഹൃദയത്തിലും ഉദരത്തിലും ഈശോ വന്ന് നിറഞ്ഞു. നമ്മളിന്ന് ആമേൻ പറയാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ അധരത്തിലും നമ്മുടെ ഹൃദയത്തിലും വന്ന് നിറയാൻ ഈശോയും സന്നിഹിതനാണ്. മൂന്നാമതായി, നമ്മൾ ഈശോയെ സ്വീകരിച്ചിട്ട് ആ പ്രകാശത്തെ പറയുടെ കീഴിലോ കട്ടിലിനടിയിലോ വയ്ക്കാതെ പരിശുദ്ധ അമ്മ ലോകത്തിന് ഈശോയെ നൽകിയതുപോലെ ലക്ഷ്യത്തിലായിരുന്നതുകൊണ്ട് ലക്ഷ്യം തെറ്റി ഓടുന്ന ഈ ലോകത്തിന് ദൈവത്തെ കാട്ടിക്കൊടുക്കാൻ ഈശോ പറയുന്നത് പോലെ മലമുകളിൽ പണിതുയർത്തപ്പെട്ട പട്ടണം പോലെ, പീഠത്തിൽ വയ്ക്കപ്പെട്ട ദീപം പോലെ ആയിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഏവർക്കും പിറവി തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ആമേൻ.